കൊട്ടാരത്തിൽ കുഞ്ഞുങ്ങൾക്ക് നാമകരണം നൽകേണ്ട സമയമായി. കുലഗുരുവായ വസിഷ്ഠനെയാണ് രാജാവ് അതിന് ചുമതലപ്പെടുത്തിയത്. കൗസല്യയുടെ പുത്രനെയാണ് ആദ്യം മഹർഷി മടിയിൽ വെച്ച് നാമകരണം ചെയ്യാൻ ഒരുങ്ങിയത്. പ്രപഞ്ച പരമാത്മാവായ വിഷ്ണുവിൽ രമിക്കുന്നതിനാൽ ക്രാന്തദർശിയായ മഹർഷി ആ കുഞ്ഞിനെ ശ്രീരാമൻ എന്ന് വിളിച്ചു. കൈകേയിപുത്രൻ നന്നായി ഭരണം നടത്താനാവും എന്ന് ഉൾക്കാഴ്ചയാൽ ദർശിച്ച മഹർഷി ആ കുഞ്ഞിന് ഭരതൻ എന്ന് പേരിട്ടു. സുമിത്രയുടെ സദ്ലക്ഷണങ്ങൾ ഒത്തുചേർന്ന മൂത്ത പുത്രൻ ലക്ഷ്മണനെന്നും രണ്ടാമത്തെ പുത്രൻ ശത്രുക്കളെ നശിപ്പിക്കുന്നവനായിരിക്കും എന്നതിനാൽ ശത്രുഘ്നനെന്നും പേര് നൽകി. ഈ സമയം കാട്ടിൽ കേസരിയും അഞ്ജനയും ചേർന്ന് കുഞ്ഞിന് ഉരുക്കുപോലെയുള്ള ശരീരം ഉള്ളവൻ എന്ന അർത്ഥം വരുന്ന ബജ്രംഗ് എന്ന് നാമം നൽകി. കുമാരന്മാർ കൊട്ടാരത്തിൽ സന്തോഷത്തോടെ വളർന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വനത്തിൽ കുട്ടി ഉറങ്ങുകയായിരുന്നു. അഞ്ജന കുറച്ചു പഴങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞപ്പോൾ ആഞ്ജനേയൻ ഉണർന്നു. അവന്റെ അമ്മയെ തിരഞ്ഞ കണ്ണുകൾ പെട്ടെന്ന് ഉദിച്ചുവരുന്ന സൂര്യനെ കണ്ടു. പഴുത്തു പാകമായ രുചിയുള്ള ഒരു പഴമാണെന്ന് അവൻ തോന്നി. വായു ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാൽ അവൻ വായുവിൽ ആ പഴത്തിനുവേണ്ടി കുതിച്ചു പാഞ്ഞു. അന്ന് സൂര്യഗ്രഹണ ദിവസം ആയിരുന്നു. ബജ്രംഗ് സൂര്യനെ പിടിക്കുവാനായി പോയ അതേ സമയമായിരുന്നു രാഹുവും സൂര്യനെ വിഴുങ്ങുവാൻ എത്തിയത്. താൻ കണ്ടുവച്ച പഴം രാഹു തട്ടി എടുക്കും എന്ന ചിന്തയിൽ ബജ്രംഗ് രാഹുവിനെ ഭയപ്പെടുത്തി. സൂര്യനെ വിഴുങ്ങുവാൻ വന്ന ഇവൻ സാധാരണക്കാരൻ അല്ല എന്ന് മനസ്സിലാക്കി രാഹു പിന്തിരിഞ്ഞുപോയി. ഇക്കാര്യം രാഹു ഇന്ദ്രനെ അറിയിച്ചു. ഉടനെ ഇന്ദ്രൻ തന്റെ വജ്രായുധം എടുത്ത് ബജ്രംഗിന് നേരെ പ്രയോഗിച്ചു. ശക്തമായ ആ ആയുധത്തിന്റെ ശക്തിയിൽ കുട്ടി ബോധം ഇല്ലാതെ നിലത്തു പതിച്ചു. അവന്റെ താടി എല്ലിൽ ഒടിവുണ്ടായി. മകന്റെ ഈ അവസ്ഥ കണ്ട് വായു ഭഗവാൻ കോപാകുലനായി. ഉടനെ വായു ഭഗവൻ തന്റെ ശക്തിയാൽ ഭൂമിയിൽ നിന്നും വായുവിനെ പൂർണ്ണമായും ഇല്ലാതെയാകി തുടങ്ങി. വായുവിന്റെ ഈ തീരുമാനം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും ബാധിച്ചു. ഇത് ദേവന്മാരെ പോലും വിഷമിപ്പിച്ചു. ഉടനെ ദേവന്മാർ ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് നടന്ന സംഭവം മുഴുവൻ വിവരിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു,
ഇന്ദ്രൻ, നിങ്ങൾ ദേവന്മാരുടെ രാജാവായിരുന്നിട്ട് പോലും നിഷ്കളങ്കനായ ഒരു കൊച്ചുകുട്ടിയെ അതിക്രൂരമായി ആക്രമിച്ചു. അവന്റെ പിതാവിനെ നിങ്ങൾ നേരിൽ കണ്ട് മാപ്പപേക്ഷിക്കുക.
ഉടനെ ദേവന്മാരും ബ്രഹ്മാവും വായുദേവനെ സമീപിച്ചു. ബ്രഹ്മാവ് ബജരംഗിനെ തന്റെ മടിയിൽ എടുത്തുവച്ച് ലാളിച്ചു. ബ്രഹ്മാവിന്റെ കൈസ്പർശം ഏറ്റതും ബജ്രംഗ് കണ്ണുകൾ തുറന്നു. ഇന്ദ്രൻ പറഞ്ഞു, ഈ കൊച്ചുകുട്ടിക്ക് നേരെ ആയുധം പ്രയോഗിച്ചതിൽ ഞാൻ ലജ്ജിക്കുന്നു. ഇന്നുമുതൽ ഒരു ആയുധത്തിനും നിന്നെ അപായപ്പെടുത്തുവാൻ കഴിയാതെ ആകട്ടെ.
നീ ചിരഞ്ജീവിയാകട്ടെ. ഇനി മുതൽ മരണത്തിന് നിന്റെ മേലിൽ ഒരു ആധിപത്യവും ഉണ്ടാവില്ല.
ഇനി മുതൽ നിന്റെ ശരീരത്തിന് തീ കൊണ്ട് ഒരു അപകടവും ഉണ്ടാവില്ല. ബ്രഹ്മാവ് ബജ്രംഗിന്റെ ഒടിഞ്ഞ താടിയെല്ലുകൾ കൂട്ടി യോജിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു,
താടി എല്ലിന് മുറിവുള്ളവനായ നീ ഇന്നുമുതൽ ഹനുമാൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്നതാണ്.